ഫസൽ ഗഫൂർ. ഡോക്ടർ ഫസൽ ഗഫൂർ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സീറ്റുകളുടെ ഹ്യൂജ് വിക്ടറിയാണ് ഏറ്റവും കൂടുതലായി പ്രവചിക്കപ്പെടുന്നത്. അപ്പോ ഇത്രയധികം ആത്മവിശ്വാസം ബി ജെ പിക്ക് നൽകുന്ന ഒരു എക്സിറ്റ് പോൾ കഴിഞ്ഞ തവണ പോലും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ തവണ ഏതാണ്ട് മുന്നൂറ്റി മൂന്ന് സീറ്റുകളാണ് ആകെ എൻ ഡി എക്ക് പ്രവചിക്കപ്പെട്ടത്. അവർ അതിനേക്കാൾ പെർഫോം ചെയ്തു എന്നത് നമുക്കറിയുകയും ചെയ്യാം. ഇപ്പോൾ എസ് കെ സജീഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, യു പിയിലെമ്പാടും ഹരിയാനയിലെമ്പാടും ഇങ്ങനെ ഗുജറാത്തിലെമ്പാടും കിട്ടാവുന്ന സീറ്റുകൾ പരമാവധി സമാഹരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ തവണത്തെ ഒരു നമ്പറിലേക്ക് എത്തിയത് nda. അവിടെ നിന്ന് ഇനി സമാഹരിക്കാൻ കഴിയുന്നത് തെക്കേ ഇന്ത്യയിൽ നിന്നടക്കമുള്ള കിഴക്ക് പ്രദേശത്ത് നിന്ന് അടക്കമുള്ള സീറ്റുകൾ എന്നുള്ളതാണ് ബി ജെ പിയുടെ ആത്മവിശ്വാസം. അവിടെ സജീഷ് പറഞ്ഞത് ശരിയാണ്, കേരളം, തമിഴ്നാട്, കർണാടക ഒക്കെ ശരി, അതിനപ്പുറത്ത് ആന്ധ്രയിൽ നിന്ന് തെലങ്കാനയിൽ നിന്ന് ഒക്കെ അവർക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ? അതോ ഇത് ഊതിപ്പെരുപ്പിച്ചൊരു കണക്കാണോ?
സി, ഈ കണക്ക് ഞാൻ ശരിക്കും പഠിച്ചിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ജയിച്ചേക്കാമെന്നുള്ളതിനെ പറ്റിയിട്ട് ഞാൻ ആ, ആ പ്രതീക്ഷ ആ ഒരു പ്രതീക്ഷയിൽ എനിക്ക് തെറ്റ് തോന്നുന്നില്ല. പക്ഷേ ഈ മീഡിയ കാണിക്കുന്ന മുഴുവനും തെറ്റാണ്. ഞാൻ പറഞ്ഞുതരാം. അവർ തന്നെ കണക്കെടുക്കണമെങ്കിൽ ബീഹാറിൽ പത്ത് സീറ്റ് പോയി, മുപ്പത്തി ഒമ്പത് ഒന്നായിരുന്നു. അതിപ്പോൾ ആർ ജെ ഡി അവരും കൂടെ കൂടി ഒമ്പത് സീറ്റ് നേടുമെന്ന് പറയുന്നുണ്ട്. ഉത്തർപ്രദേശിൽ ഈക്വൽ, ഒരു സീറ്റ് അങ്ങോട്ടുമില്ല ഒരു സീറ്റ് ഇങ്ങോട്ടുമില്ല എന്ന് പറയുന്നു. അതേസമയം നമ്മൾ നോക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണ ഉദ്ധവ് താക്കറെ അവരുടെ കൂടെയാണ്. അപ്പോൾ ഉദ്ധവ് താക്കറയുടെ പതിനൊന്ന് സീറ്റ് ഇത്തവണ വരുന്നുണ്ട്, ജയിക്കുമെന്ന് ഇവരുടെ പോളിൽ പറയുന്നു. അപ്പോൾ പതിനൊന്ന് സീറ്റ് വേറെ വന്നു. രാജസ്ഥാനിൽ ഏഴ് സീറ്റ് ജയിക്കുമെന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ആ ആ നിലക്ക് നമ്മൾ കൂട്ടി നോക്കുമ്പോൾ ഒരു നാൽപ്പത് സീറ്റ് കുറവായിട്ടാണ് അവർ നിൽക്കുന്നത്. പക്ഷേ അവർ മേക്കപ്പ് ചെയ്യണ കുറച്ച് ഏരിയാസ് ഉണ്ട്, അതില്ല നമ്മൾ പറഞ്ഞാൽ പറ്റില്ല. നമ്പർ വൺ ബംഗാളാണ്. ബംഗാളിൽ ചിലപ്പോൾ അവർക്ക് അഞ്ചോ ആറോ സീറ്റ് കഴിഞ്ഞ തവണ പതിനെട്ടാണ്, ഇത്തവണ ഇരുപത്തിനാലോ ഇരുപത്തി ആറോ ഒക്കെ കിട്ടിയെന്നിരിക്കും. ഒന്ന്.
ഇരുപത്തിമൂന്ന് വരെയാണ് പ്രവചിക്കപ്പെടുന്നത്.
രണ്ടാമത് അവരൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട് നവീൻ പട്നായിക്കായിട്ട്. അതെ, അപ്പോൾ അഞ്ച് സീറ്റ് കൂടുതൽ കൂട്ടിക്കോ. ഞാൻ നേരത്തെ പറഞ്ഞ നാൽപ്പത് സീറ്റാണ് കേട്ടോ അപ്പുറത്ത്. കാരണം വെച്ചാൽ ഹരിയാന, പഞ്ചാബ്, ഡൽഹി അവിടെയൊക്കെ നാലഞ്ച് സീറ്റ്. ഞാൻ കൂടുതൽ വലിയ സീറ്റ് പത്ത് തൂത്തുവരൊന്നും പറയണ്ട. എൻ്റെ ഇന്ത്യ അലയൻസിന് രണ്ടും മൂന്നൊക്കെ ആയിട്ട് സംസ്ഥാനങ്ങളിലൊക്കെ കിട്ടും, അവിടെ ഉണ്ട് ഓൾറെഡി സീറ്റ്. അതേസമയം ഹിമാചലിൽ ഉത്തരാഖണ്ഡിലൊന്നും ഞാൻ സീറ്റ് കൂട്ടുന്നില്ല. രാജസ്ഥാനിൽ മറ്റേ ഗുജറാത്തിൽ കൂട്ടിയിട്ടില്ല, മധ്യപ്രദേശിൽ കൂട്ടിയിട്ടില്ല, അവിടെ ഒന്നും കൂട്ടിയിട്ടില്ല. കർണാടകയിൽ ഏഴ് സീറ്റ് കിട്ടും. അത് നാൽപ്പത് സീറ്റ് കിട്ടിയാൽ ഇവർക്ക് എവിടെ നിന്നാണ് മറ്റ് സീറ്റുകൾ വരുന്നതെന്ന് വെച്ചാൽ ബി ജെ ഡി ആയിട്ട് അലയൻസ് ഉണ്ട് ഇവരുടെ ഉള്ളിൽ. അതായത് അസംബ്ലി ഇലക്ഷനിൽ ബി ജെ ഡിയെ സപ്പോർട്ട് ചെയ്യണം, ഇപ്പുറത്തെ ലോകസഭയിൽ ബി ജെ ഡിക്ക് വോട്ട് കൊടുക്കണം എന്ന്. അത് അങ്ങനെയാണ് അവിടുത്തെ ഒറീസയിൽ ഇപ്പോൾ പൊതു വർത്തമാനം തന്നെ നടക്കുന്നത്. അതനുസരിച്ചിട്ട് ഇവർക്ക് എട്ട് സീറ്റുള്ളിടത്തുനിന്ന് ഇവർക്ക് ഒരു ആറ് സീറ്റ് അവിടെ കൂടുതൽ കിട്ടുന്നു. മമതയിൽ നിന്ന് മമതയിൽ നിന്ന് നേരത്തെ പറഞ്ഞ ഒരു ആറ് സീറ്റ് കൂടുതൽ കിട്ടുന്നു. അങ്ങ് അങ്ങനെ കുറച്ച് സീറ്റുകൾ ഇവർക്ക് എല്ലാം കൂടെ മാക്സിമം എല്ലാ സ്ഥലവും കൂടെ കൂട്ടി ഇവർക്ക് ഇരുപത്തഞ്ച് സീറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഒരു പതിനഞ്ച് സീറ്റ് പൊറോട്ടാണ് ഇവർ പോകുന്നത്. അത് മേക്കപ്പ് ചെയ്യാനാണ് ഈ മീഡിയ പറയുന്നത്. തമിഴ്നാട്ടിൽ ഇവർക്ക് മൂന്ന് സീറ്റ് കിട്ടുമോ? പെർസെൻറ്റേജ് ഓഫ് വോട്ട് നോക്കിയാൽ തന്നെ അണ്ണാ ഡി എം കെയുടെ പെർസെൻറ്റേജ് ഓഫ് വോട്ട് ഇരുപത്തഞ്ചായിട്ട് അത് അത് നിലനിൽക്കുകയാണ്. കേരളത്തിൽ മൂന്ന് സീറ്റ് കൊടുക്കുന്നു, തെലുങ്കാനയിൽ ഇവർക്ക് പത്ത് സീറ്റ് കൊടുക്കുന്നു, തെലുങ്കാനയിൽ ഇവർക്ക് നാല് സീറ്റേ ഉള്ളൂ, നാലിൽ നിന്നിങ്ങനെ ഇവർ പത്തിലോട്ട് പോണ്. ആന്ധ്രാപ്രദേശിൽ ഇവർക്ക് നാല് സീറ്റ് കിട്ടും, ഇവർക്ക് ആറ് സീറ്റ് കൊടുത്തിട്ടുണ്ട് തെലുഗു ദേശം. അപ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ അതൊക്കെ അവർ ബുദ്ധിപൂർവ്വം ചെയ്തിട്ടുള്ളതാണ്, അതിനവർ അഭിനന്ദിച്ചിട്ടേ പറ്റൂ. കാരണം അവർ ജെ ഡി യുവിനെ തിരിച്ചു കൊണ്ടുവന്ന വകയിൽ അവർക്കൊരു പത്തിരുപത് സീറ്റ് കിട്ടി. മറ്റേ മുപ്പത്തൊമ്പത് ഒന്ന് തിരിഞ്ഞു വീണേനെ, മനസ്സിലായില്ലേ, ആ ഇന്ത്യ അലയൻസിന് അനുകൂലമായിട്ട്. അതേമാതിരി തന്നെ തെലുഗു ദേശമായിട്ട് ഇവർ ലാസ്റ്റ് മിനിറ്റിൽ അലയൻസ് ഉണ്ടാക്കുന്നു, ആ മറ്റേ രാഷ്ട്രീയ ലോകതലായിട്ട് ഇവർ അലയൻസ് ഉണ്ടാക്കുന്നു. അപ്പോൾ വെറും സോഷ്യൽ എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ വർഗീയത മാത്രമല്ല, ഇവരുടെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് അവിടെ കാര്യമായിട്ട് നടന്നിട്ടുണ്ട്. അല്ലാതെ നരേന്ദ്രമോദിയുടെ മിടുക്കാണെന്നോ അല്ലെങ്കിൽ ഒരു വലിയൊരു ഒരോളമുണ്ടെന്നൊന്നും പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. പൊളിറ്റിക്കലായിട്ട് അവരുടെ അനാലിസിസ് അനുസരിച്ചിട്ട് എല്ലാ സ്ഥലത്തും അവർ അലയൻസുകൾ പോയി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് കൊച്ചു പാർട്ടികളായിട്ട് പല സ്ഥലങ്ങളിലും ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ ബുദ്ധിപൂർവ്വമായി ചെയ്തിട്ടുള്ളത്. കാരണം ഒന്നും രണ്ടും ഒന്ന് രണ്ട് സീറ്റുകൾ. ഏതായാലും ഒരു കാര്യം ഞാൻ ഫൈനലി തീർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റാണ് ഉണ്ടായിരുന്നത്. മുന്നൂറ്റി അന്ന് അവരുടെ കൂടെ അകാലിദളും അണ്ണാഡയും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് പതിന് പകരം ജെ ഡി യു മറ്റുള്ള ഇവരൊക്കെ വലിയ തെലുഗുദേശമൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സീറ്റ് പോലും കൂടുതൽ കിട്ടാൻ പോകുന്നില്ല കഴിഞ്ഞ തവണത്തിൽ നിന്ന്, അതിൽ നിന്ന് കുറയാനാണ് സാധ്യതയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ റീഡിങ്. അത് പിന്നെ ഒരു ചെറിയൊരു ഒരു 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 തർക്കം മാത്രമായിട്ട് നിൽക്കുകയാണ്.
ശരി, ഈ ഇന്ത്യ മുന്നണിയുടെ സീറ്റ് സങ്കല്പങ്ങളോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിന്റെ കണക്കിനെ അങ്ങ് എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അത് ഞാൻ ഒരിക്കലും ഞാൻ അംഗീകരിക്കുന്നില്ല. ഞാൻ ഇന്ത്യ മുന്നണിയുടെ അവരോട് അടുപ്പമുള്ള ആളാണ്, അവരെ കൂട്ടത്തിൽപ്പെട്ട ആൾ തന്നെ വെച്ചോ, മനസ്സിലായില്ലേ. പക്ഷെ അത് ഞാൻ ഒരിക്കലും, കാരണം രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള ഇവിടെ എം ഇ എസ് പ്രസിഡന്റായിട്ടല്ലല്ലോ ഞാൻ സംസാരിക്കുന്നത്, ഞാൻ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ വസ്തുതകൾ കണക്കിൽ വെച്ചുകൊണ്ട് മുൻപത്തെ വസ്തുതകൾ വെച്ചു അലയൻസസിൻ്റെ പെർസെൻറ്റേജ്. ഇപ്പോൾ കാരണം ജെ ഡി യുടെ അലയൻസിൻ്റെ ജെ ഡി യുടെ വോട്ട് ശതമാനം താഴത്തോട്ട് പോയി, അതുകൊണ്ടാണ് അവിടെ ആർ ജെ ഡി മുന്നിൽ വരുന്നത്. ആർ ജെ ഡിയുടെ പതിനഞ്ച് ശതമാനമാണ് വോട്ട് മുകളിലോട്ട് ഭരിക്കുന്നത് ഇവരെ തന്ന ഇവരെ ഈ ഡാറ്റ വെച്ചിട്ട് തന്നെ. അതേ അപ്പോൾ അതേമാതിരി എസ് പിയുടെ വോട്ട് ശതമാനം കൂടിയിട്ടുണ്ട്, അത് മുപ്പത് മുപ്പത്തിരണ്ട് ശതമാനത്തിലോട്ട് കൂടി. ബി എസ് പിയുടെ വോട്ട് ശതമാനം എട്ട് ശതമാനത്തിലോട്ട് കുറഞ്ഞു. ഈ ഇതാണ് അനാലിസിസ്. അല്ല, ഇതിൽ എനിക്ക് വ്യക്തിപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട് അവർക്ക്, ആ കാഴ്ചപ്പാട് വെച്ചിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. ഏതായാലും ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നാൽ തന്നെ ഇപ്പോഴത്തെ മുന്നൂറ്റി മൂന്നിൽ നിന്ന് കുറയാനാണ് സാധ്യത, കുറച്ചും കൂടെ കുറയാൻ, വലുതായിട്ടൊന്നും കുറയില്ല, പക്ഷെ കുറയാനായിട്ടാണ് സാധ്യത. ചിലപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ മാറ്റൊരു സിറ്റുവേഷനിലോട്ട് പോയിക്കൂടാന്നില്ല. അങ്ങനെയാണ് ഇപ്പം ഞാൻ മൊത്തത്തിൽ ഇന്ത്യയിലെ ഇതിൻ്റെ പൊളിറ്റിക്സിനെ ഞാൻ കാണുന്നത്. പിന്നെ എക്സിറ്റ് പോളുകളൊന്നും നോക്കണ്ട, വെറുതെ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മരത്തിൽ മരത്തിലുണ്ടാവോ, നാനൂറ് മരത്തിൻ്റെ മുകളിലുണ്ടാവോ? ഇല്ലല്ലോ, പാർട്ടികളില്ല ഇവിടെ. എത്രയോ പാർട്ടികൾ, ഇത് എത്രയോ പ്രാദേശിക പാർട്ടികൾ നിലനിൽക്കുന്നുണ്ട്, അവർക്കൊന്നും ഒരു വോട്ടും കിട്ടൂലേ? അവരൊക്കെ അങ്ങോട്ട് തൂത്തളയോ? അതൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് നമ്മളൊരു ഫാക്ച്വലായിട്ട് പോകണം. കാരണം എൻ്റെ റീഡിങ് അനുസരിച്ച് തമിഴ്നാട്ടിൽ ഡി എം കെ സ്വീപ്പായിരിക്കും, മുപ്പത്തൊമ്പത് സീറ്റും ഡി എം കെ അലയൻസിന് കിട്ടും അവിടെ. കാരണം അണ്ണാ ഡി എം കെയുടെ കൂടെ പാർട്ട്നേഴ്സ് ഇല്ല, മനസ്സിലായി, അവരൊറ്റക്കാണ്. D M D M D മറ്റവരൊക്കെ P M K ഒക്കെ ബി ജെ പിയുടെ കൂടെ മുന്നണിയിലാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു സാധ്യതയേ ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇതാണ് ഞാൻ മൊത്തത്തിൽ കാണുന്ന ഒരു കാഴ്ചപ്പാട്.
ശരി.